പത്ത് സെന്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന രണ്ട് നില മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു സൂപ്പർ വീട്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗം അത്യാവശ്യം നല്ല രീതിയിലുള്ള മുറ്റുണ്ട് കേട്ടോ, നല്ല സൗകര്യമുണ്ട്. ഈ കോമ്പൗണ്ട് വാൾ ചുറ്റുഭാഗം മതിലൊക്കെ കെട്ടിയിട്ടുള്ളത് ഫുള്ള് വെട്ടുകല്ല് വെച്ചിട്ടാണ്. പുതിയ വീടാണ്, വലിയ പഴക്കമില്ലാത്ത നല്ല സൂപ്പർ വീടാണ്. ഓരോ ഭാഗങ്ങളും നല്ല വൃത്തിയായിട്ട് നല്ല ക്വാളിറ്റി ബേസ് മെറ്റീരിയൽ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് ഫസ്റ്റ് കയറി വരുന്നത് ഒരു ലിവിങ് ഏരിയയിലേക്കാണ്. ഒരുപാട് ഫാൻസി ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതാണ് ഈ വീടിൻ്റെ ഏറ്റവും അട്രാക്ഷൻ. നല്ല ഹാങ്ങിങ് ലൈറ്റ്സ്, നല്ല സൗകര്യം. ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് ഫോർ ബൈ ടു സൈസിലുള്ള നല്ല സെറാമിക് ടൈലാണ്. ലിവിങ്ങിന് ഇവിടെ ഒരു പാർട്ടീഷൻ കൊടുത്തിട്ട് ഇവിടെ വലിയൊരു ഹാളുണ്ട്, ഒരു ഡൈനിങ് ഹാള്. മൂന്ന് ബെഡ്റൂമാണ് വീട്ടിൽ വരുന്നത്. അടിഭാഗത്ത് രണ്ട് ബെഡ്റൂം, മുകൾ ഭാഗത്ത് ഒരു bedroom, kitchen, work area, living area, അങ്ങനെ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഹാളിൽ നിന്ന് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലൊക്കെ ഫുള്ള് സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്ക് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു ഷോക്കേസ് ഉണ്ട്. റൂമുകളൊക്കെ പത്തേ പത്ത് സൈസിൽ വരുന്ന ബെഡ്റൂമുകളാണ്. നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ് കേട്ടോ. ഇതാണ് ഹാളിലുള്ള കോമൺ ബാത്റൂം. ബാത്റൂം ഡബിൾ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഡബിൾ ഡോർ കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു ഇസ്ലാമിക് രീതിയിൽ ഇവിടെ ഒളു കൊടുക്കേണ്ടവർക്ക് ആ ഒളു കൊടുക്കാം. രണ്ട് രണ്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് ബാത്റൂം ചെയ്തിട്ടുള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം. ബെഡ്റൂമിൽ ചുമരിലൊക്കെ നല്ല രീതിയിൽ അലമാരിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗത്ത് റാക്ക് ഉണ്ട്. നേരെ ഓപ്പോസിറ്റ് ആയിട്ട് മറ്റൊരു ബെഡ്റൂം. ബെഡ്റൂമുകളൊക്കെ ആവറേജ് സൈസ് ഉണ്ട്. ചുമരിൽ ഇതുപോലെ കർട്ടൻസൊക്കെ നല്ല സീബ്ര ലൈൻ കർട്ടൻസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് കിച്ചൺ. അതിവിശാലമായിട്ടുള്ള നല്ലൊരു കിച്ചൺ. കിച്ചൺ ഈ ഭാഗത്ത് ഒരു ചെറിയൊരു ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചുമരിലൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. മുകളിൽ കൗണ്ടർ ടോപ്പിൽ ചെയ്തിട്ടുള്ളത് ഗ്രാനൈറ്റാണ്. ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പുകയില്ലാത്ത ആലു അടുപ്പുണ്ട്. കിച്ചൺ സിങ്ക് ഉണ്ട്. ഇവിടെ ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. മുകൾ ഭാഗത്ത് റാക്ക് ഉണ്ട്. ഇവിടെ സ്റ്റോർ റൂം വരുന്നുണ്ട്. പിൻഭാഗത്തായിട്ട് ഇവിടെയാണ് കിണറിൻ്റെ സ്ഥാനം. മുകൾ ഭാഗം ട്രസ് വർക്കൊക്കെ ചെയ്ത് ഷീറ്റ് ഇട്ടിട്ടുണ്ട് ആ ഭാഗത്ത്. ഇനി വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല ഹാൻഡ് റെയിലൊക്കെ വെച്ചിട്ട് സ്റ്റെയറൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. വലിയൊരു ഹാള്, ഒരു ബെഡ്റൂമാണ് മുകൾ ഭാഗത്ത് വരുന്നത്. ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. ഇവിടെ ഷോക്കേസൊക്കെ ചുമരിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം. ചുമരിലെ വിൻഡോസൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഡബിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ചെറിയ കിളിവാതിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ചുമരിലൊക്കെ നല്ല അലമാരി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കോമൺ ബാത്റൂം, അടിയിലുള്ള ബാത്റൂമിൻ്റെ അതേ സിസ്റ്റം തന്നെയാണ് മുകളിലും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് വണ്ടൂർ റോട്ടിൽ മരാട്ടപ്പടിക്കുന്ന തിരിഞ്ഞു പോയിട്ട് chembrasheri എന്ന് പറയുന്ന സ്ഥലത്താണ്. chembrasheri. ഇവിടുത്തെ പ്രത്യേകത, ഈ വെള്ള പെയിന്റ് അടിച്ചിട്ടുള്ള അപ്പുറത്ത് രണ്ട് വീട് അപ്പുറത്ത് കൂടെ ആയിട്ടാണ് ഗ്രീൻഫീൽഡ് ഹൈവേ സർവേ നടന്നിട്ടുള്ളത്. അപ്പോൾ തൊട്ടടുത്തുകൂടെ ആയിട്ട് ഗ്രീൻഫീൽഡ് ഹൈവേ വരുന്നുണ്ട്. അപ്പം അതിൻ്റെ സർവേകളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. വെള്ളം വറ്റാത്ത കിണറുണ്ട്. അപ്പോൾ പത്ത് സെന്റിൽ നിങ്ങൾ ഈ കണ്ട വീടിന് ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തിയേഴ് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിന്റെ full details C N S Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്.